സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് സൈനികർ ഉൾപ്പെടെ ഏഴുപേർ കൊല്ലപ്പെട്ടു. ഗസയിലെ തോൽവിക്ക് ഇസ്രായേൽ നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ ആക്രമണത്തെ അപലപിച്ച് വിവിധ രാജ്യങ്ങൾ പറഞ്ഞു. ഇസ്രായേൽ പോർ വിമാനത്തിൽ നിന്നയച്ച മിസൈലുകൾ പതിച്ചാണ് ദമസ്കസ് കോൺസുലേറ്റിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടത്. നയതന്ത്ര കേന്ദ്രത്തിന് നേരെ നടന്ന ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഗസ യുദ്ധം വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ ആസൂത്രിത നീക്കത്തിന്റെ തുടർച്ചയാണ് കോൺസുലേറ്റ് ആക്രമണമെന്ന് ഇറാൻ കുറ്റപ്പെടുത്തി. ഇസ്രായേൽ അൽ ജസീറ ചാനലിന് വിലക്കേർപ്പെടുത്താനുള്ള കരട് നിയമം ഇസ്രായേൽ പാർലമെന്റ് പാസാക്കി. സൈന്യം പിൻവാങ്ങി ഗസയിലെ അൽഷിഫ ആശുപത്രിയിൽ അവശേഷിച്ചത് ഹൃദയഭേദകമായ കാഴ്ചകളാണ്. നെതന്യാഹുവിന്റെ രാജിക്കായി ഇസ്രായേലിൽ പ്രക്ഷോഭം ശക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.